ഹായ് ഹലോ, നമുക്കിന്ന് ഒരു അടിപൊളി പൂമരത്തെ ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാം കേട്ടോ. ഞാനിതിൻ്റെ ഷോർട്ട് വീഡിയോ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കുറച്ച് പേര് ഒരുപാട് വിശേഷങ്ങൾ ഇതിനെക്കുറിച്ച് അറിയണമെന്ന് പറഞ്ഞിട്ടോ, അതുകൊണ്ടാണ് ഞാനൊരു ലോങ് വീഡിയോ ആയിട്ട് ഇടുന്നത്. ഇതിൻ്റെ പേര് Cocolospermam. അതെ, അടിപൊളി പൂമരമാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിലെ കേരളത്തിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന പൂമരമാണെന്ന് പറയാം. അടിപൊളിയാണ് ശരിക്കും. ഇല പൊഴിച്ച് നിന്ന് പൂത്തുലയുന്ന ഈ പൂമരം, ഇതിലെ പൂക്കൾ കണ്ടു നിൽക്കാൻ തന്നെ സുഖമാണ് കേട്ടോ. അത് പ്രത്യേകത, ഇതിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. എന്ന് വെച്ചാൽ ഈ പൂക്കൾ ഒരുപാട് ദിവസം നിൽക്കും. അതുപോലെ തന്നെ തറയിൽ വീണാൽ, പൊഴിഞ്ഞ് വീണാൽ പോലും ഏഴെട്ട് ദിവസം ഇത് വാടാതെ കൊഴിയാതെ ഇരിക്കും എന്നുള്ളതാണ്. ഫ്രഷായിട്ട് ഇരിക്കും എന്നുള്ളതാണ്. നല്ല രസമുള്ള പൂക്കളാണ്. മൊട്ടൊക്കെ ആയിട്ടിങ്ങനെ നിൽക്കുന്ന, മൊട്ടും പൂക്കളൊക്കെ ആയിട്ടിങ്ങനെ പൂത്തുലഞ്ഞ് നിൽക്കുന്ന ഈ മരം കാണാൻ നല്ല ഭംഗിയാണ്. ഇങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾക്കിത് ചെറിയ പൂക്കളായിട്ട് തോന്നും, അല്ല കേട്ടോ. നമ്മുടെ എൻ്റെയൊക്കെ ആണെങ്കിൽ രണ്ടിങ്ങനെ കൈ വിരലുകൾ, കൈ വിരലല്ല, കൈപ്പത്തി ഇങ്ങനെ നമ്മൾ കൂട്ടിപ്പിടിച്ചിട്ട് അതിനുള്ളിലെടുക്കാൻ പറ്റുന്ന അത്ര വലുപ്പത്തിലുള്ള പൂക്കളാണ്. നമ്മൾ ഈ ചേഞ്ചിങ് റോസൊക്കെ കണ്ടിട്ടില്ലേ, മാജിക് റോസൊക്കെ കണ്ടിട്ടില്ലേ, അതുപോലെ വലിയ പൂക്കളാണ്. നിറച്ച ഇതളുകളോടുകൂടി നിൽക്കുന്ന അടിപൊളി പൂക്കളാണ്. കണ്ടോ അതിൻ്റെ ഒരു ഭംഗി നിങ്ങൾ നോക്കി, ഇതിങ്ങനെ പൂത്തെളിഞ്ഞ് നിൽക്കുന്ന ആരായിരുന്നാലും ഒന്ന് നോക്കിപ്പോവും, അമ്മാതിരി വൈബ്രൻ്റ് ആയിട്ടുള്ള മഞ്ഞ കളർ. കണ്ടോ, താമരപ്പൂ പോലെയാണ്. താമരപ്പൂവിൻ്റെ വലുപ്പമുണ്ട് പൂക്കൾക്ക്. കണ്ടോ, മൊട്ടുകളും കാണാൻ നല്ല രസമാണ്. ചെറിയ പൂക്കളല്ല, വലിയ പൂക്കളാണ്. നല്ല രസമായിട്ട് നിൽക്കുന്ന ഒരു പൂ ഒരു കൈക്കുടന്നയിലെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള വലിയ പൂക്കളാണ്. നല്ല രസമായിട്ട് നിൽക്കണം അല്ലേ? കണ്ടോ, നമുക്ക് പറിച്ചൊക്കെ പറിച്ചൊക്കെ എടുത്തു കഴിഞ്ഞാൽ കുറേ ദിവസം വെച്ചേക്കാൻ പറ്റുന്ന പൂക്കളാണ്. ഡാമേജായി പോവില്ല, നശിച്ചു പോവില്ല. നല്ല രസമായിട്ട് ഒരു വലിയ താമരപ്പൂക്കളുടെ താമരപ്പൂ മരത്തിൽ പിടിച്ച പോലെ ഇരിക്കും എന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ ഇതിനെ പറയാം കേട്ടോ. നല്ല രസമായിട്ടിരിക്കുന്നതാണ്. പിന്നെന്താ പറയുക, മണം ഉണ്ടോ എന്ന് ചോദിച്ചാൽ വലിയ മണമൊന്നുമില്ല കേട്ടോ ഇതിന്. ഇത് വിദേശത്ത് നിന്ന് വന്ന സുന്ദരിയാണ്. ഇത് എവിടെയാണ് ഇതിൻ്റെ ജന്മദേശമെന്ന് എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയില്ല. പിന്നെ ഇത് നമ്മൾ നട്ട് കഴിഞ്ഞാലുണ്ടല്ലോ ഏതാണ്ട് ഒരു വർഷം ആകുമ്പോൾ തന്നെ പൂത്ത് തുടങ്ങുന്നതാണ്. അതായത് ചെറിയ മരത്തിൽ വരെ, ചെറിയ തൈകളിൽ വരെ ഇത് പൂ പിടിക്കുമെന്നുള്ളതാണ് ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ. അപ്പോൾ നമ്മളിപ്പോൾ കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഇതിൻ്റെ തൈകൾ വിൽക്കുന്നുണ്ടായിരുന്നു. ആദ്യമൊക്കെ നമ്മൾ ഒരാൾ വലിപ്പത്തിലുള്ള തൈകളായിരുന്നു വിറ്റുകൊണ്ടിരുന്നത്. അപ്പോൾ നേരത്തെ നമ്മുടെ വീഡിയോസ് നോക്കിയാൽ കാണാം, അത് അവർ ആ മേടിച്ചവർ പലരും ഇപ്പോൾ അത് പൂത്തു എന്ന് പറഞ്ഞിട്ട് നമുക്ക് മെസ്സേജ് ഇടുന്നുണ്ട്. ഇനി ഇപ്പോൾ നമുക്കുള്ളതെന്ന് വെച്ചാൽ ചെറിയ തൈകളാണ്. ചെറിയ ജസ്റ്റ് വേര് പിടിച്ച് ഇലകളൊക്കെ വന്നു തുടങ്ങിയ ചെറിയ തൈകളാണ് ഇപ്പോൾ വിൽപ്പനയ്ക്കായിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മുടെ വെബ്സൈറ്റിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട് ഈ പൂമരം. Cocolospermam എന്ന പേരിൽ തന്നെയാണ്, സിലിക്കോൺ ട്രീ എന്നും പറയപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ Cocolospermam എന്ന പേരിലാണ് നമ്മുടെ വെബ്സൈറ്റിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വെബ്സൈറ്റ് ത്രൂ നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ അടിപൊളിയായിട്ട് എന്താ പറയുക, നമ്മുടെ റോഡരികിലും മറ്റുമൊക്കെ വച്ച് പിടിപ്പിക്കാൻ പറ്റിയ ഒരു വെറൈറ്റി പൂമരമാണ്. അപ്പോൾ വെറൈറ്റി പൂമരങ്ങൾ തിരയുന്ന ഒരുപാട് പേരുണ്ട് അല്ലേ? നമ്മുടെ സാധാരണ പൂമരങ്ങൾ ഏതാ? കണിക്കൊന്ന, രാജമല്ലിക, കൊന്ന, പിന്നെന്താ, അങ്ങനെയുള്ള പൂമരങ്ങളാണ് പൂമരുത്, മണിമരുത്, ഇങ്ങനെയുള്ള പൂമരങ്ങളാണ് സാധാരണ നമ്മളെ വഴിയരികിലും വീടുകളിലൊക്കെ വെച്ച് പിടിപ്പിക്കുക. പക്ഷേ ഈ ഒരു പൂമരം ധൈര്യമായിട്ട് വെച്ച് പിടിപ്പിക്കാം. ഒരു വെറൈറ്റി തന്നെയായിരിക്കും, വെറൈറ്റി കാഴ്ച തന്നെയായിരിക്കും. ചെറുതിലേ പൂത്തുടങ്ങുന്നതാണ്. മറ്റു മരങ്ങളെ പോലെ വലുതാവുന്നത് കാത്തിരിക്കേണ്ട കാര്യമില്ല. ഒറ്റ കമ്പാണെങ്കിൽ പോലും അതിൽ പൂത്തൊലഞ്ഞു നിൽക്കും. ഞാൻ നേരത്തെ ഇട്ടിരുന്ന ഷോർട്ട് വീഡിയോസ് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു കമ്പ് മാത്രമേ ഉള്ളെങ്കിൽ പോലും അത് പൂക്കും. ഒരു കുഞ്ഞി കമ്പാണെങ്കിൽ പോലും അത് പൂക്കും. അമ്മാതിരി ഒരു ചെടിയാണിത്, അമ്മാതിരി ഒരു പൂമരമാണ്. അപ്പോൾ കേരളത്തിൽ ഒരുപാട് വെറൈറ്റി പൂമരങ്ങളുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലേ. ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. നമ്മുടെ കയ്യിൽ തന്നെ ഏതാണ്ട് നാൽപ്പത്തി എട്ടോളം വെറൈറ്റി പൂമരങ്ങളുണ്ട്. അതിൽ കൂടുതലുണ്ടെന്ന് തോന്നുന്നു. എനിക്ക് കറക്റ്റായിട്ട് എടുക്കണം. കറക്റ്റായിട്ട് ഞാനൊരിത് എടുത്തിട്ട് പൂമരങ്ങൾ അവൈലബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ ഇവിടെ കേരളത്തിൽ വളരുന്ന പൂമരങ്ങളെക്കുറിച്ച് മാത്രമായിട്ടൊരു വീഡിയോ ചെയ്യാം. ഒത്തിരി പൂമരങ്ങളുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ ഒരു റെയർ പ്ലാന്റാണ്, റെയർ പൂമരമാണ് ഈ കാണുന്നത്. കേരളത്തിലൊക്കെ വന്ന് തുടങ്ങിയതേ ഉള്ളൂ എന്നുള്ളൊരു പൂമരമാണ്. അപ്പോൾ വാങ്ങിച്ച് വെച്ചിട്ടില്ലാത്തവർ പെട്ടെന്ന് വാങ്ങിച്ച് വെച്ചോളൂ, നല്ല രസമായിട്ട് നിൽക്കുന്നതാണ്. പിന്നെ അധികം എന്താ പറയുന്നത്, നമ്മളിതിൻ്റെ കമ്പിലൊക്കെ കയറി കഴിഞ്ഞാണല്ലോ ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള കമ്പും കാര്യങ്ങളൊന്നുമല്ല, ഇത് പെട്ടെന്ന് ഒടിഞ്ഞ് വീഴാൻ ചാൻസ് ഉള്ളതാണ്. നമ്മുടെ എന്താ പറയുക, അതിൻ്റെ പേര് മറന്നുപോയല്ലോ, ചെമ്പകമരമൊക്കെ ഇല്ലേ, പൻ ആ ചെമ്പകമൊക്കെ പോലെ പ്ലുമേരിയ, പ്ലുമേരിയൊക്കെ പോലെ പെട്ടെന്ന് അങ്ങനത്തെ കമ്പുകളാണ്, വലിയ കാതലുള്ള കമ്പുകളല്ല ഇതിന് വരുന്നത്. എന്തായാലും പെട്ടെന്ന് വളർച്ചയുള്ള, പെട്ടെന്ന് മരമായിട്ട് വളർത്താൻ പറ്റുന്ന, പെട്ടെന്ന് പൂക്കൾ തരുന്ന അടിപൊളി ഒരു പൂമരത്തെയാണ് നിങ്ങളിപ്പോൾ പരിചയപ്പെട്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, കമൻറ്റ് ചെയ്യാം. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റ പറയുന്നു. ഒന്നുകൂടെ പറയുന്നു, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണണം കേട്ടോ.